കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധ തടാകമായ ശാസ്താംകോട്ട തടാകം കാണാനാണ് നമ്മളിന്ന് പോണത്. ബസ് ഇറങ്ങി കുറച്ച് നടക്കാനുണ്ടായിരുന്നു ആ ഒരു സ്പോട്ടിലോട്ട്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരമായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നെങ്കിലും അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര റിലാക്സ്ഡും ആയിരുന്നു. നടന്ന് വന്ന് ടയേർഡായിട്ടുള്ള ഞങ്ങൾക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയ ഭയങ്കര തണലുള്ള ഒരു ഇരിപ്പിടുണ്ടായിരുന്നു, ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു ഇരിക്കാൻ. അങ്ങനെ ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ സാവധാനം കുറച്ച് നടക്കാനൊക്കെ തുടങ്ങി. ഫ്രണ്ട്സിനും ഫാമിലിക്കും പിന്നെ സ്കൂൾ ടൂർ കുട്ടികൾക്കൊക്കെ കാഴ്ചകളൊക്കെ കാണാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പീസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ഒരു ശാസ്താംകോട്ട തടാകം. വൈകുന്നേരം പോയതുകൊണ്ട് തന്നെ അധികം വെയിലൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര പീസായിട്ട് നമുക്ക് കുറേ നേരം ഇരിക്കാനും ഫോട്ടോസും വീഡിയോസും എടുക്കാനൊക്കെ കഴിയും. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുന്ന ടൈമിലാണ് ഈ ഒരു രണ്ട് കുട്ടികൾ മീൻ പിടിക്കുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഒരു അരമണിക്കൂർ ആ ഒരു മീൻ പിടിക്കുന്നത് കണ്ട് നോക്കി നിൽക്കേനി കേട്ടോ. ഈ ഒരു തടാകത്തിലൂടെ നമുക്ക് ബോട്ടിലും തോണിയിലും ഒക്കെ പോകാനുള്ള സർവീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അതിലൊന്നും പോകാതെ വീണ്ടും ആ ഒരു മീൻ പിടിക്കുന്ന സ്പോട്ടിലോട്ട് പോയി നമ്മളും അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. വൈകുന്നേരം മുഴുവൻ ടൈം നമ്മൾ ഈ ഒരു ശാസ്താംകോട്ട തടാകത്തിൽ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പോയിട്ടുള്ളത് ഡി ബി കോളേജിന്റെ അടുത്തുള്ള ഒരു ഹിഡൻ സ്പോട്ട് കാണാനായിരുന്നു കേട്ടോ. നമ്മുടെ ചുറ്റിലും ബാംബു ഫോറസ്റ്റ് പോലെ ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു അത്. ഭയങ്കര രസമായിരുന്നു.